അതികഠിനമായ ഇപ്പോഴത്തെ വേനൽ നമ്മുടെ കൃഷിയെ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ കേരള കാർഷിക സർവകലാശാല ഓരോ വിളയിലും ഇപ്പോൾ പ്രത്യേകമായി പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. വാഴയിൽ ഈ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വാഴത്തടത്തിൽ കരിയില കൊണ്ടോ തെങ്ങോല കൊണ്ടോ പുതയിടുന്നത് മണ്ണിന്റെ ഈർപ്പം സംരക്ഷിക്കാനായി സഹായിക്കും. ജലത്തിന്റെ ലഭ്യതയനുസരിച്ച് 3 ദിവസത്തിലൊരിക്കൽ വാഴയിൽ ജലസേചനം നടത്തേണ്ടതാണ്. ഇനി കണിക ജലസേചനമാണ് നിങ്ങൾ അവലംബിക്കുന്നതെങ്കിൽ വാഴ ഒന്നിന് 12 ലിറ്റർ വെള്ളം ഒരു ദിവസം എന്ന തോതിൽ ക്രമീകരിക്കുക. വരൾച്ചയെ പ്രതിരോധിക്കാൻ വാഴയെ സഹായിക്കുന്ന ഒരു മൂലകമാണ് പൊട്ടാസ്യം. അതിനാൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് അഥവാ SOP 5 gram 1 litre വെള്ളത്തിന് എന്ന തോതിൽ കലക്കി രണ്ടാഴ്ച കൂടുമ്പോൾ തളിച്ചു കൊടുക്കേണ്ടതാണ്. വാഴയിൽ ഈ സമയത്ത് ഇലപ്പുള്ളി രോഗം കാണാൻ സാധ്യതയുണ്ട്. ഇതിന് പ്രതിരോധ നടപടി എന്ന രീതിയിൽ 20 ഗ്രാം സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുന്നത് ഫലപ്രദമാണ്. വേനലിൽ വാഴയിൽ മണ്ടരിയുടെയും ഇലപ്പേനിന്റെയും ആക്രമണം കാണാൻ സാധ്യതയുണ്ട്. ഇവയുടെ ആക്രമണം കാണുകയാണെങ്കിൽ ഹോർട്ടിക്കൾച്ചറൽ മിനറൽ ഓയിൽ 25 മില്ലി 1 ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ കലക്കി തളിക്കേണ്ടതാണ്. വെറ്റബിൾ സൾഫർ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ കലക്കി തളിക്കുന്നതും മണ്ടരിയെ നിയന്ത്രിക്കുന്നതിന് ഫലപ്രദമാണ്.